എന്താ?
ഇവന്റെ അമ്മൂമ്മ മരിച്ചു, ഒരു കുപ്പി വേണമായിരുന്നു.
എന്താ ഏട്ടാ, എന്താ കാര്യം?
അവന്റെ അമ്മൂമ്മയുടെ മരണം പറയാൻ വന്നതാ. രണ്ടമ്മ ചെരുപ്പുണ്ട്. ഇതെന്തോ എഴുതിയേക്കുന്നേ?
അമ്പാടിയിൽ.
അല്ല, വിവരമൊന്നും അല്ലല്ലോ. നാളെ ഒന്നാം തീയതി വേണേ കൊണ്ടുപോകും.
അണ്ണാ ഒരു മിനിറ്റ്. വാ. എടാ നീ, ഞാൻ, മനോജ്, മൂന്ന് പേര്.
ആ. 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 ആ.
നാലാമതാരെ വിളിക്കും?
രാജീവണ്ണെ വിളിക്കാം.
രാജീവ് പക്ഷെ ഭയങ്കര ടാങ്കിലും അവൻ അടിച്ചെല്ലാം തീർക്കും.
എന്നാ പിന്നെ സന്തോഷണ്ണെ വിളിക്കും. പുള്ളിയാണെ അടിച്ചു കഴിഞ്ഞാൽ പാട്ടും പാടും, രണ്ടെണ്ണേ അടിക്കത്തുള്ളൂ.
ഇപ്പൊ സന്തോഷം വെച്ച്.
അണ്ണാ, ഭരതൻ മാമനോ?
ഓക്കെ.
ഭരതമാമൻ
പുള്ളി അവിടെ സങ്കടം സഹിക്കാൻ വയ്യാതിരിക്കുക. പുള്ളി അടിക്കും.
എടാ ഭരതമാമൻ ഇപ്പൊ തന്നെ സങ്കടം സഹിക്കാൻ വേണ്ടിയിരിക്കുക. രണ്ട് പെഗ്ഗൂടെ കൊടുത്തപ്പോൾ ഇത് താങ്ങോ? അതുകൊണ്ട് ഭരതമാമൻ ഈ കാര്യം അറിയുന്നില്ല. ഇത് മാത്രമല്ല, ഈ ഒരു പുള്ളെന്ന് പറഞ്ഞാൽ മൂന്ന് പേർക്കേ കറക്റ്റ്, നാല് പേർക്ക് ഒന്നും ആകത്തില്ലെന്നേ.
അതാണ് എന്റെ സംശയം. ഇനി സർക്കാർ മദ്യത്തിന്റെ പിടുത്തം കുറച്ചതാണോ നമ്മുടെ കപ്പാസിറ്റി കൂടിയതാണോ?
നമ്മളെ കുറിച്ചൊക്കെ ആര് നിയമസഭയെ സംസാരിക്കും?
നിയമസഭ സമ്മേളനം കഴിഞ്ഞായിരുന്നു എനിക്കൊന്ന് പോയി കിടന്ന് ഉറങ്ങാനായിരുന്നു.
അണ്ണാ എം എച്ച് എടുക്കും, ഒരെണ്ണം മതി.
ഡേ ഒരെണ്ണം എടുത്തോ.
ആ.
അ- അമ്പാടിയായാലും യുവരാജായാലും ഒരേ സിസ്റ്റം.
അതന്നെ.
കുപ്പി വരുന്ന പെണ്ണുങ്ങളായി.